Hello my dear friends, welcome back to my channel HEZUS WORLD. HEZUS വേൾഡിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം.
ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ എൻ്റെ ഫസ്റ്റ് ഫ്ലൈറ്റിൻ്റെ എക്സ്പീരിയൻസ് ആണ് കേട്ടോ. ഞാൻ ആദ്യമായാണ് ഫ്ലൈറ്റിൽ കയറാൻ പോകുന്നത്. ഞാനും എൻ്റെ ഡോട്ടറും പിന്നെ മദർ ലോയുമായിട്ടാണ് പോകുന്നത്. ഞങ്ങൾ 3 പേരാണ് ഇന്ന് ഫ്ലൈറ്റിൽ പോകുന്നത്. എൻ്റെയും എൻ്റെ ഡോട്ടറിൻ്റെയും ഫസ്റ്റ് flight experience ആണ് കേട്ടോ. അങ്ങനെ കൊച്ചിയിൽ നിന്നാണ് ഞങ്ങൾ യാത്ര തിരിക്കുന്നത്. ഇൻഡിഗോ ആണ് നമ്മുടെ ഫ്ലൈറ്റ്. ഞങ്ങൾ ബുക്ക് ചെയ്തത് ഇൻഡിഗോ ആണ്. കൊച്ചി ടു ചെന്നൈ ആണ് ഫ്ലൈറ്റ് ഞങ്ങൾ തിരഞ്ഞെടുത്തത്. ചെന്നൈ വരെ പോയിട്ട് റിട്ടേൺ ഞങ്ങൾ സ്ലീപ്പർ ബസ്സാണ് ബുക്ക് ചെയ്തത്. SBM ട്രാവൽസിൻ്റെ ബസ്സായിരുന്നു, അതിലാണ് ബുക്ക് ചെയ്തത് തിരിച്ച് വരാനായിട്ട്. അങ്ങനെ ഞങ്ങൾ ബോർഡിംഗ് പാസ്സൊക്കെ എടുത്ത് നമ്മുടെ ഫ്ലൈറ്റിലേക്ക് കയറാനായിട്ട് തുടങ്ങുന്ന ആ ഒരു പോർഷനാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. അങ്ങനെ ഞങ്ങളുടെ ബോർഡിംഗ് പാസ്സൊക്കെ ചെക്കിങ്ങൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ സീറ്റിലേക്ക് ഞങ്ങളുടെ സീറ്റ് നമ്പർ നോക്കി പോവുകയാണ്. എനിക്കും വിൻഡോ സീറ്റാണ്, മദറിനും വിൻഡോ സീറ്റാണ് കിട്ടിയത്. പിന്നെ എൻ്റെ ഒരുപാട് കാലമായിട്ടുള്ള ഒരു ആഗ്രഹമായിരുന്നു ഫ്ലൈറ്റിൽ കയറണമെന്ന്. അങ്ങനെയാണ് ഞങ്ങൾ ഒരു ശനിയാഴ്ച ദിവസമാണ് കേട്ടോ ഫ്ലൈറ്റ് ബുക്ക് ചെയ്തത്. 8:45 ഇൻഡിഗോ ഫ്ലൈറ്റായിരുന്നു. IndiGo flight Kochi to Chennai, Chennai to പാറ്റ്നയ്ക്ക് പോകുന്ന ഫ്ലൈറ്റിലാണ് ഞങ്ങൾ കയറിയിരുന്നത്. നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ഒരു 1 അവറിനുള്ളിൽ തന്നെ നമ്മൾ ചെന്നൈ എയർപോർട്ടിൽ ലാൻഡ് ചെയ്തായിരുന്നു. പിന്നെ ആദ്യമായിട്ട് പോകുന്നത് കൊണ്ടായിരിക്കാം നല്ലതുപോലെ എക്സൈറ്റഡ് ആയിരുന്നു. അടിപൊളി യാത്രയായിരുന്നു. അങ്ങനെ സീറ്റ് നമ്പറൊക്കെ കണ്ടുപിടിച്ചു, സീറ്റിലൊക്കെ ഇരുന്നു. ഫ്ലൈറ്റ് ഇപ്പോൾ ടേക്ക് ഓഫ് ചെയ്യാനായിട്ട് റൺവേ കൂടി പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ചെറിയൊരു പേടിയും ഉണ്ട്. ഫ്ലൈറ്റ് പൊങ്ങുമ്പോൾ എന്തായിരിക്കും, ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്യുമ്പോൾ എന്തായിരിക്കും എന്നുള്ളൊരു പേടിയും നമുക്കുണ്ട്. ലാൻഡിങ്ങും അതുപോലെ തന്നെ ആയിരുന്നു, പേടിയായിരുന്നു. പിന്നെ സ്ഥിരം ഫ്ലൈറ്റിൽ പോകുന്നവർക്ക് പേടി തോന്നണം എന്നില്ല കേട്ടോ. എനിക്ക് ഓൾറെഡി ഭയങ്കരൊരു എക്സൈറ്റ്മെൻറ്റും ഒരു പേടിയും എല്ലാം കൂടി ഒന്നിച്ചായിരുന്നു. എന്തായാലും നല്ല അടിപൊളി വിഷ്വൽസൊക്കെ ആയിരുന്നു. നല്ല വിഷ്വൽസായിരുന്നു നമുക്ക് ഫ്ലൈറ്റിൽ നിന്ന് താഴോട്ട് നോക്കുമ്പോൾ മേഘത്തിൻ്റെ ആണെങ്കിലും ഫസ്റ്റ് ടൈം കാണുന്നത് കൊണ്ടാണോ എന്നറിയത്തില്ല കേട്ടോ, നല്ല എക്സൈറ്റഡ് ആയിരുന്നു. പിന്നെ ടേക്ക് ഓഫ് കഴിഞ്ഞൊരു 15 മിനിറ്റ്സ് കഴിഞ്ഞപ്പോൾ തൊട്ട് എനിക്ക് നല്ല ചെവി വേദനയായിരുന്നു, ഭയങ്കര വേദനയായിരുന്നു. അത് ലാൻഡ് ചെയ്ത് ഫ്ലൈറ്റ് ലാൻഡ് ചെയ്ത് ഒരു 1 അവറൊക്കെ കഴിഞ്ഞിട്ടാണ് ആ ചെവി വേദനയൊന്ന് മാറിയത്. എന്തായാലും നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. പിന്നെ ഒരു 1 അവറിനുള്ളിൽ 8:45-നാണ് ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്തത്. ഒരു 9:50 ആ ടൈമൊക്കെ ആയപ്പോഴേ ഫ്ലൈറ്റ് ലാൻഡ് ചെയ്തായിരുന്നു. ലാൻഡ് ചെയ്യുമ്പോഴും നല്ല രസമായിരുന്നു കാണാനായിട്ട്. റൺവേയിൽ ഇറങ്ങിയതും ഒക്കെ നല്ലൊരു അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു എന്തായാലും. അങ്ങനെ ഫ്ലൈറ്റ് ലാൻഡ് ചെയ്തു. ചെന്നൈ എയർപോർട്ടിലാണ് ലാൻഡ് ചെയ്തത്. അങ്ങനെ ഞങ്ങളിനി ഇവിടുന്ന് ഇറങ്ങി നേരെ കോയമ്പേട് പോയിട്ട് അവിടുന്ന് നമ്മുടെ SPM travels എന്ന് പറഞ്ഞ ബസ്സാണ് ബുക്ക് ചെയ്തത്. ആ ബസ്സിൽ കയറി തിരിച്ച് നാട്ടിലേക്ക് പോവുക. അങ്ങനെ ഞങ്ങൾ എയർപോർട്ടിന് വെളിയിലിറങ്ങി. ഇതാണ് എയർപോർട്ടിൻ്റെ വെളിയിലത്തെ കാഴ്ചകൾ. എയർപോർട്ടാണിത്, ചെന്നൈ എയർപോർട്ടാണ്. നമുക്ക് അവിടുന്ന് തന്നെ ബഗി കാർ സൗകര്യമുണ്ട് റെയിൽവേ സ്റ്റേഷനിലേക്കും അതുപോലെ തന്നെ മെട്രോയിലേക്കും പോകാനായിട്ട്. അങ്ങനെ ഞങ്ങൾ കോയമ്പേട് വന്നു. റിട്ടേൺ ഞങ്ങൾ ബസ്സിൽ കയറിയിട്ട് തിരിച്ച് പോവുകയാണ്. ഇതെൻ്റെ ഒരു മോളാണ് കേട്ടോ. അവൾ പുറത്തെ കാഴ്ചകളൊക്കെ നോക്കിയിരിക്കുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ ഫസ്റ്റ് ഫ്ലൈറ്റിൻ്റെ യാത്ര വിശേഷങ്ങൾ. ഇനിയും ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് ഒരുപാട് വീഡിയോസുമായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഓക്കെ, ബൈ ബൈ.